നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Kerala സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയായ F S E T O Ponnani തവനൂർ മേഖല കാൽനട പ്രചരണ ജാഥകൾക്ക് തുടക്കമായി. പൊന്നാനി മേഖലയുടെ ജാഥ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ ജാഥ ക്യാപ്റ്റൻ വി കെ രാജേഷിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
എഫ് എസ് ഇ ടി ഒയുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ കാലത്ത് രാജ്യത്തെ ജീവനക്കാരും അധ്യാപകരും മാത്രമല്ല പൊതുജനങ്ങളാകെയും ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രാധാന്യമേറിയ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് രണ്ടു ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ കാൽനട ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി F S E T O തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഹരിദാസ മാഷ് സൂചിപ്പിക്കുകയുണ്ടായി, അധ്യാപകരുടെയും ജീവനക്കാരുടെയും സവിശേഷമായ അവരുടെ പ്രശ്നങ്ങളെ മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ടല്ല ഈ ഒരു ജാഥയും പ്രചാരണവും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ജാഥ മാനേജർ സി ഹരിദാസൻ അധ്യക്ഷനായി. ജാഥ വൈസ് ക്യാപ്റ്റൻ പി സീമ സംസാരിച്ചു. F S E T O Ponnani മേഖലാ കൺവീനർ കെ പി അരുൺലാൽ സ്വാഗതം പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ഒമ്പതിന് കൊല്ലമ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വിവിധ കേന്ദ്രങ്ങളുടെ സ്വീകരണത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കരിങ്കല്ലത്താണിയിൽ സമാപിക്കും. തവനൂർ മേഖലാ ജാഥ നരിപ്പറമ്പ് സെന്ററിൽ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം വി കെ രാജീവ് ജാഥ ക്യാപ്റ്റൻ ആർ കെ ബിനുവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഭരണകൂടം മാറി നിൽക്കുന്ന ഒരു രീതിയിലേക്ക് രാജ്യം മാറിയപ്പോൾ ജീവനക്കാരുടെ സംസ്ഥാനങ്ങൾ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനൊപ്പം കേരളത്തിലെ സർവീസ് മേഖലയിലുള്ള ജീവനക്കാരെ അണിനിരത്തുന്നതിന് കഠിനമായ പ്രയത്നം നടത്തി.
ഇ രാജഗോപാൽ അധ്യക്ഷനായി. വൈസ് ക്യാപ്റ്റൻ പി കെ സുഭാഷ്, ജാഥ മാനേജർ ഇ ടി ദിനേശൻ, മധു നരിപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. സി പി അജേഷ് സ്വാഗതം പറഞ്ഞു. ജാഥ വ്യാഴാഴ്ച രാവിലെ നടുവട്ടം സെന്ററിൽ നിന്ന് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ആലത്തൂരിൽ സമാപിക്കും.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.